പരിശുദ്ധ ഖുർആനിലെ അഞ്ചാമത്തെ സൂറത്ത് അൽ മാഇദ എന്ന് പറയുന്ന സൂറത്ത്, ഭക്ഷണത്തളിക എന്ന അർത്ഥം വരുന്ന അൽ മാഇദ എന്ന് പേരുള്ള സൂറത്തുൽ മാഇദ. ഈ സൂറത്ത് ഇറങ്ങിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വനസല മഅഹ സബ്ഊന അൽഫ മലക്. ആ സൂറത്തുൽ മാഇദ ഇറങ്ങിയപ്പോൾ സൂറത്തുൽ മാഇദയോടൊപ്പം എഴുപതിനായിരം മലക്കുകൾ ഇങ്ങനെ അകമ്പടിയോട് കൂടിയിട്ട് ഇറങ്ങിയൊരു സൂറത്താണ്. ആ സൂറത്തിൻ്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കി. ആ സൂറത്ത് ഇൻഷാ അല്ലാഹ് കുറച്ചൊന്ന് ഓതിത്തരാം, നമ്മളൊരു വർക്കത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഔഫൂ ബിൽ ഉഖൂദ് ഉഹില്ലത് ലക്കും ബഹീമത്തുൽ അൻആമി ഇല്ലാ മാ യുത്ലാ അലൈക്കും ഗൈറ മുഹില്ലിസ് സ്വൈദി വഅൻതും ഹുറും ഇന്നല്ലാഹ യഹ്കുമു മാ യുരീദ്. ഈ സൂറത്തുൽ മാഇദ പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടം എന്താണ് എന്നും ഇതിൻ്റെ ആയത്തുകളിലുള്ള ശ്രേഷ്ഠത എന്താണ് എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് വിശദീകരിക്കാം. നാൽപ്പത് ദിവസമൊന്നും മെനക്കെടാൻ തയ്യാറുണ്ടോ? നടക്കൂല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെച്ച ചില വിഷയങ്ങളുണ്ടാവും, അത് പുഷ്പം പോലെ നടന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. ഇഖ്ലാസോടുകൂടി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നാൽപ്പത് ദിവസം നിങ്ങൾ ഈ ആയത്ത്, ഈ ഒരൊറ്റ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ മതി, നിങ്ങളുടെ കാര്യം ഉറപ്പായി നടന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. ഏതാണ് ആയത്തെന്ന് കേട്ടു നോക്കാം, ഏതാണ് ആ സൂറത്തെന്ന് പഠിക്കാം, എങ്ങനെയാണ് അത് ഓതേണ്ടത് എന്ന് പഠിക്കാം. വെറുതെ ഓതിയാൽ പോരാ, ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം ഇൻഷാ അല്ലാഹ്. വിശാലമായി നമുക്കൊന്ന് കേട്ടു നോക്കാം, മുഴുവനായി കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. പതിവ് പോലെ ഇന്നത്തെ വീഡിയോയിൽ നമുക്കും പരിശുദ്ധ ഖുർആന്റെ ഒരു സൂറത്ത് പഠിക്കാം. മഹത്തായൊരു സൂറത്ത്. പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾക്കും അക്ഷരങ്ങൾക്കും പുള്ളികൾക്കും വള്ളികൾക്കും അടക്കം പോരിശയും അതുപോലെ തന്നെ പ്രതിഫലങ്ങളുടെ കൂമ്പാരങ്ങളും കാത്തിരിക്കുന്നുണ്ട്. ഖുർആൻ നോക്കിയാൽ കൂലിയാണ്, ഓതിയില്ലെങ്കിലും നോക്കിയിരുന്നാൽ കൂലിയാണ്, തൊട്ടാൽ കൂലിയാണ്, അതെടുത്താൽ കൂലിയാണ്. ആ ഖുർആനെ നമ്മുടെ കൽബ് കൊണ്ട് ചേർത്ത് പിടിച്ച് ആ ഖുർആൻ മനസ്സിലോതിയാൽ അതിന് കൂലിയാണ്, നാവ് കൊണ്ട് ഓതിയാൽ അതിന് കൂലിയാണ്, ഇങ്ങനെ തുടങ്ങി ഖുർആൻ പഠിച്ചാൽ കൂലിയാണ്. എന്ത് ചെയ്താലും കൂലി കിട്ടുന്ന, ഇത്രയേറെ പ്രതിഫലം ലഭിക്കുന്ന അമൽ വേറെ ഈ ലോകത്ത് കാണാനില്ല പരിശുദ്ധമായ ഖുർആൻ അല്ലാതെ. അതുകൊണ്ട് തന്നെ ഖുർആൻ്റെ ഓരോ ആയത്തുകൾക്കും ഈ പറയുന്ന ഓരോ വചനങ്ങൾക്കും വലിയ പവറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്ന സൂറത്തിൻ്റെ മഹത്വവും കേട്ടാൽ കണ്ണഞ്ചിപ്പിക്കുന്ന പോരിശകൾ, മഹത്വങ്ങളടങ്ങിയ പരിശുദ്ധമായൊരു സൂറത്താണ്. മറ്റൊന്നുമല്ല, പരിശുദ്ധ ഖുർആനിലെ അഞ്ചാമത്തെ സൂറത്ത്, ഭക്ഷണത്തളിക എന്ന അർത്ഥം വരുന്ന അൽ മാഇദ എന്ന് പേരുള്ള സൂറത്തുൽ മാഇദ.
ഈ സൂറത്തുൽ മാഇദ പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടം എന്താണ് എന്നും പാരായണം ചെയ്യേണ്ട ശൈലി എങ്ങനെയാണ് എന്നും ഏ എന്തെങ്കിലും ആവശ്യപൂർത്തീകരണത്തിന് വേണ്ടി എത്ര ദിവസം ഇത് ഓതണം എന്നും ഇതിൻ്റെ ആയത്തുകളിലുള്ള ശ്രേഷ്ഠത എന്താണ് എന്നൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്കൊന്ന് വിശദീകരിക്കാം. ഈ സൂറത്തുൽ മാഇദ വളരെയേറെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു ചരിത്രമുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അവിടുത്തെ അനുചരന്മാരുടെയും പിൽക്കാലത്ത് അവിടുത്തെ കൊണ്ട് വിശ്വസിച്ചു വരുന്ന ആളുകളുടെയും ഒക്കെ അവസ്ഥയും നാളെ മഹ്ശറിൽ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിനുള്ള മറുപടികളുമൊക്കെ വിശാലമായി സൂറത്തുൽ മാഇദയിൽ പറയുന്നുണ്ട്. സൂറത്തുൽ മാഇദ അവസാനമായി ഇറങ്ങിയ സൂറത്താണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ദീനിൻ്റെ പൂർത്തീകരണവും കൊണ്ട് ഇറങ്ങി വന്ന സൂറത്ത് പരിശുദ്ധമായ ഈ സൂറത്താണ്. ഈ ഒരു സൂറത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? കാമിലായി ഇറങ്ങിയ സൂറത്താണ്. കാമിലായി ഇറങ്ങിയ സൂറത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒറ്റയടിക്ക് മുഴുവനായി ഒരുമിച്ചിറങ്ങിയ സൂറത്താണ് സൂറത്തുൽ മാഇദ. അവസാനം ഒന്നിച്ചിറങ്ങിയ സൂറത്താണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഇറങ്ങിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടിയിട്ടാണ് സൂറത്തുൽ മാഇദ ഇറങ്ങിയത് എന്ന്. നസലത്ത് അൽ മാഇദത്തു കാമില, സൂറത്തുൽ മാഇദ കാമിലായിട്ടാണ് എന്ത് ചെയ്തത്, ഇറങ്ങിയത്. അതായത് മുഴുവൻ ഒറ്റയടിക്ക് ഒന്നിച്ച് പൂർത്തിയായിട്ടാണ് ഇറങ്ങിയത്. അതോടൊപ്പം തന്നെ വനസല മഅഹ സബ്ഊന അൽഫ മലക്, ആ സൂറത്തുൽ മാഇദ ഇറങ്ങിയപ്പോൾ സൂറത്തുൽ മാഇദയോടൊപ്പം എഴുപതിനായിരം മലക്കുകൾ ഇങ്ങനെ അകമ്പടിയോട് കൂടിയിട്ട് ഇറങ്ങിയൊരു സൂറത്താണ്. ആ സൂറത്തിൻ്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കി. ഏറ്റവും അവസാനം ഇറങ്ങിയ സൂറത്ത്, അതോടൊപ്പം തന്നെ പൂർണ്ണമായി അവതരിച്ച സൂറത്ത്. നമ്മൾ ബാക്കിയുള്ള സൂറത്തുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ പൂർണ്ണമായി അവതരിച്ച സൂറത്ത് കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സൂറത്തുകളും പല സന്ദർഭങ്ങളിൽ, പല സമയങ്ങളിൽ, പല സ്ഥലങ്ങളിലൊക്കെയാണ് അവതരിച്ചത്. സൂറത്തുൽ ബക്കറ എത്രയോ സ്ഥലങ്ങളിൽ അവതരിച്ചതാണ് സൂറത്തുൽ ബക്കറ. സൂറത്തു ആലി ഇമ്രാൻ പല പല സ്ഥലങ്ങളിൽ അവതരിച്ചതാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ചെറിയ സൂറത്തുകളടക്കം പല തവണയായി അവതരിച്ച സൂറത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് പൂർണ്ണമായി അവതരിച്ച സൂറത്തുകളുടെ എണ്ണം വളരെ കുറവാണ്. എന്നാൽ വലിയൊരു സൂറത്ത് ഒന്നിച്ചിറങ്ങിയത് സൂറത്തുൽ മാഇദ മാത്രമാണ്. അപ്പോൾ സൂറത്തുൽ മാഇദ ഒന്നിച്ചിറങ്ങി. അതോടൊപ്പം തന്നെ ഈ സൂറത്തുൽ മാഇദ ഒറ്റയ്ക്ക് ഇങ്ങനെ വെറുതെ വന്നതല്ല. സാധാരണ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹിയും കൊണ്ടുവരുന്നത് പോലെ വന്ന് ഓതിക്കൊടുത്ത് പോയതല്ല, മറിച്ച് സൂറത്തുൽ മാഇദ ഇറങ്ങിയത് തന്നെ എഴുപതിനായിരം മലക്കുകളുടെ ആ ഒരു വലിയ സൈന്യത്തിൻ്റെ അകമ്പടിയോട് കൂടിയിട്ടാണ്. നമുക്ക് സൈന്യം ഇങ്ങനെ അധികരിച്ചു വരിക എന്നുള്ളത് എന്താ, ഈ വരുന്ന സംഗതിക്ക് അത്രയേറെ പവറുണ്ട് എന്നറിയിക്കാനാണ് അല്ലേ? നമ്മൾ നാട്ടിൽ മുഖ്യമന്ത്രിയൊക്കെ പോകുന്ന കണ്ടിട്ടില്ലേ, അല്ലെ പ്രധാനമന്ത്രി പോകുന്ന കണ്ടിട്ടില്ലേ? അദ്ദേഹം സാധാരണ ഒരാൾ പോകുന്നത് പോലെ ഒറ്റ ഒരു കാറിൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അതിനൊരു പരിഗണനയില്ല, അതിനൊരു പരിഗണന അല്ലെങ്കിൽ ഒരു ആളുകൾ ഒന്നും നോക്കുകയില്ല. എന്നാലോ ഇത് പോകുന്നതിന് മുമ്പ് പൈലറ്റ് വാഹനങ്ങൾ കുറേ, അതിനു മുമ്പ് കുറേ ആംബുലൻസുകൾ, കുറേ ഫയർ എഞ്ചിനുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ട് വലിയൊരു സംഘത്തോട് കൂടിയിട്ടാണ് ആ വരുന്നത് എങ്കിൽ ആ പോക്ക് ജനങ്ങൾ പുറകിൽ നിന്നിങ്ങനെ നോക്കി നിൽക്കും. ആ എന്താണ് ആ പോകുന്നത്, ആരാണ് ആ പോകുന്നത് എന്ന്. അതങ്ങനെയാണ് സംഘത്തോടു കൂടിയിട്ട് ഇറങ്ങുക എന്നുള്ളത്, സംഘത്തോടു കൂടി വരിക എന്നുള്ളത് ഒരു ഒരു പ്രത്യേക ഭംഗിയും പരിഗണനയുമാണ്. അതുകൊണ്ടാണ് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോട് കൂടിയിട്ട് ഈ ഒരു സൂറത്ത് അള്ളാഹു ഇറക്കിയത്. എന്തേ കാരണം? ഈ ഒരു സൂറത്തിലാണ് പരിശുദ്ധ ദീനിന്റെ പ്രഖ്യാപനമുള്ളത്. അൽ-യൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. പരിശുദ്ധമായ ഇസ്ലാമിനെ ദീനായി, നിങ്ങളുടെ മതമായി, ചര്യയായി ഇതാ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ഇന്നത്തെ ദിവസം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ആ ഒരു സന്തോഷ വാർത്ത അറിയിച്ച സൂറത്താണ് സൂറത്തുൽ മാഇദ. ഇങ്ങനെ സൂറത്തുൽ മാഇദയുടെ നേട്ടങ്ങൾ നോക്കി, അതിൻ്റെ പ്രതിഫലങ്ങൾ, പോരിശകൾ നോക്കിയാൽ തന്നെ എമ്പാടും പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. സൂറത്തുൽ മാഇദയുടെ ആയത്തുകളിൽ അടങ്ങിയിട്ടുള്ള സംഭവ വികാസങ്ങൾ, അതുപോലെ തന്നെ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രങ്ങൾ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ച ആളുകൾ, ഇപ്പോൾ വിശ്വസിക്കുന്ന ആളുകൾ, ഇതൊക്കെ വിശദീകരിക്കുന്നുണ്ട് സൂറത്തുൽ മാഇദ. വിശാലമായ ചരിത്രമായതുകൊണ്ട് അതിലേക്ക് കടക്കാത്തതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ നമുക്കത് പറയാം. നമുക്ക് ആ സൂറത്തൊന്ന് ഓതിയാലോ കുറച്ച്, ഒരല്പം ഒരു ബറക്കത്തിന് വേണ്ടിയിട്ട് കുറഞ്ഞ സമയം. സൂറത്തുൽ മാഇദ നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അഞ്ചാമത്തെ സൂറത്താണ്. അഞ്ചാമത്തെ ആ സൂറത്ത് ഇൻഷാ അല്ലാഹ് കുറച്ചൊന്ന് ഓതിത്തരാം, നമ്മളൊരു ബർക്കത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഔഫൂ ബിൽ ഉഖൂദ് ഉഹില്ലത് ലക്കും ബഹീമത്തുൽ അൻആമി ഇല്ലാ മാ യുത്ലാ അലൈക്കും ഗൈറ മുഹില്ലിസ് സ്വൈദി വഅൻതും ഹുറും ഇന്നല്ലാഹ യഹ്കുമു മാ യുരീദ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലൂ ശആഇറല്ലാഹ് വല الشهر الحرام ولا الهدي ولا القلائد ولا آمين البيت الحرام ولا آمين البيت الحرام يبتغون فضلا من ربهم ورضوانا وإذا حللتم فاصطادوا ولا يجرمنكم شنآن قوم أن صدوكم عن المسجد الحرام അനിൽ മസ്ജിദിൽ ഹറാമി അൻ തഅ്തദൂ വതആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. മഹത്തായ സൂറത്താണ്, ഓതാൻ വളരെ മനോഹരമായ സൂറത്താണ്. അൽഹംദുലില്ലാ, കേട്ടുകൊണ്ടിരിക്കാനും വലിയ മഹത്വമാണ്. ഇനി ഖുർആൻ ഓതാൻ അറിയില്ല എങ്കിൽ പരിശുദ്ധ ഖുർആന്റെ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ നമ്മുടെ യൂട്യൂബിലൊക്കെ കിട്ടും. ഇൻഷാ അല്ലാ അത് കേട്ടിട്ട് നമ്മൾ ഖുർആൻ നോക്കിയിരുന്നു ആ ഒരു ഓതുന്ന ശൈലിയും അതുപോലെ തന്നെ അതിൻ്റെ ആയത്തുകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നാൽ തന്നെ വലിയ മഹത്വമാണ്, വലിയ കൂലിയാണ്, നമുക്ക് ആ പ്രതിഫലങ്ങളൊക്കെ ലഭിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ സൂറത്തുൽ മാഇദ ഒരാൾ പാരായണം ചെയ്യുകയാണ്, എല്ലാ ദിവസവും പാരായണം ചെയ്യുകയാണ്. സൂറത്തുൽ മാഇദ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. ആരെങ്കിലും ഒരാൾ സൂറത്തുൽ മാഇദ പാരായണം ചെയ്താൽ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരിമാരോട് ചോദിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുപത് വയസ്സ് വരെ അല്ലെ എൺപത് വയസ്സ് വരെ ജീവിക്കാൻ ആയുസ് നൽകി എന്ന് വിചാരിക്കുക. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. നമുക്ക് എൺപതോ തൊണ്ണൂറോ ഒക്കെ വയസ്സ് വരെ ജീവിക്കാൻ, എന്തായാലും അത്രയൊക്കെയാണ് ആ മാക്സിമം പോകുന്ന ആളുകളൊക്കെ ജീവിക്കുന്നത്. നൂറൊക്കെ എത്തുക എന്നുള്ളത് വളരെ റെയർ ആളുകൾ മാത്രമാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അവൻ്റെ ത്വാഅത്തിലായി നൽകി അനുഗ്രഹിക്കട്ടെ. കുറേ കാലം ജീവിച്ചു എന്നതിലല്ല അർത്ഥം, മറിച്ച് ജീവിക്കുന്ന കാലത്ത് അള്ളാഹുവിനെ ആ എന്താണ് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അതാണ് എന്ത് ഏറ്റവും നല്ലത്. അതാണ് എന്തല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൈറുന്നാസ് മൻ ത്വാല ഉംറുഹു വ ഹസുന അമലു. രണ്ട് കാര്യങ്ങളുണ്ട് ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണെന്നറിയോ? അത് മൻ ത്വാല ഉംറുഹു, അയാളുടെ ആയുസ് നീണ്ടു കിട്ടി. അത് മാത്രമല്ല വ ഹസുന അമലുഹു, നല്ല അമല് ചെയ്യാനും പറ്റി, ഒരുപാട് അമല് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് എന്താ, അത്രയും കാലം അയാൾക്ക് അമല് ചെയ്യാൻ പറ്റിയത് കൊണ്ട് അത്രയും പ്രതിഫലം കിട്ടും. ഇനിയോ ചില ആളുകൾ അവരുടെ ആയുസ് ഇങ്ങനെ കൂടുതലുണ്ടാവും, കുറേ കാലം ജീവിച്ചിട്ടുണ്ടാവും, പക്ഷേ നന്മയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ ജീവിതകാലത്ത് കുറേ തിന്മകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയേറെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഏറ്റവും നല്ല ഭാഗ്യവാന്മാർ നമ്മൾ ദ്വാരക്കേണ്ടത് എങ്ങനെയാ? അള്ളാഹുവെ, നിന്റെ ത്വാഴത്തിലായി നിന്നെ വഴിപ്പെടുന്നവനായിട്ട് നല്ല അമല് ചെയ്യുന്നവനായിട്ട് എന്ത് ചെയ്യണം, എനിക്ക് നീ ദീർഘായുസ് നൽകണേ അള്ളാഹ്. അല്ല വെറുതെ ദീർഘായുസ് നൽകണേ എന്ന് പറഞ്ഞിട്ട് കുറേ കാലം ജീവിച്ചു, കുറേ തെറ്റും ചെയ്ത് ജീവിച്ചു, അതുകൊണ്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് നഷ്ടമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ദ്വാരക്കുമ്പോൾ അങ്ങനെ ദ്വാരക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്നാലും നമുക്കൊരു എൺപതോ തൊണ്ണൂറോ ഒക്കെ വയസ്സ് വരെ നമുക്ക് ആയുസ് കിട്ടി, നമ്മൾ എന്താണ് അമല് ചെയ്യാനൊക്കെ അവസരം കിട്ടി. എന്നാലും എത്ര അമല് നമ്മുടെ കയ്യിലുണ്ടാവും, എത്ര കൂലി ഉണ്ടാവും നമ്മുടെ കയ്യിൽ? നമുക്ക് കണക്ക് കൂട്ടിയാൽ തന്നെ തുച്ഛമായ കൂലികളെ ഉണ്ടാവുള്ളൂ. കാരണം ഈ എൺപത് വയസ്സിൻ്റെ പകുതി നമ്മൾ ഉറങ്ങി തീർത്തിട്ടുണ്ടാവും രാത്രികളിൽ, അല്ലേ? ബാക്കി പിന്നെ നമ്മൾ നിസ്കരിച്ച നിസ്കാരങ്ങളും നോമ്പുകളും സക്കാത്തുകളും അതൊക്കെയൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ വിരലിലെണ്ണാവുന്ന തുച്ഛമായ അമലുകളെ നമുക്കുണ്ടാവുകയുള്ളൂ. എന്നാൽ ഓരോ ശ്വാസത്തിനും പത്തു നന്മ വീതം ലഭിക്കുന്ന ഒരു അമല് പറഞ്ഞു തന്നാലോ, ഓരോ ശ്വാസത്തിനും വലിക്കുന്നൊരു ശ്വാസം, മുകളിലേക്ക് എടുക്കുന്നൊരു ശ്വാസം, ഈ ഓരോ ശ്വാസത്തിനും പത്തു നന്മ വീതം കിട്ടും. അത് മാത്രമല്ല പത്തു തിന്മകൾ പൊറുക്കപ്പെടും, പത്തു തിന്മകൾ പൊറുക്കപ്പെടും.
പത്തു ദറജകൾ വർദ്ധിക്കും. മൂന്ന് കാര്യം. ഒന്ന്, ഓരോ ശ്വാസത്തിനും ശ്വാസം ഉച്ഛ്വാസം, അതായത് നമ്മൾ ശ്വാസോച്ഛ്വാസം താഴേക്ക് വലിക്കലും മുകളിലേക്ക് കയറ്റിവിടലും ഇതൊക്കെ എന്താണ് ഓരോന്നായിട്ട് പരിഗണിക്കും. ഒന്ന് താഴെ ഒന്ന് മുകളിൽ, ഒന്ന് താഴെ ഒന്ന് മുകളിൽ. അപ്പം ഈ ഓരോന്നിനും എന്ത് കിട്ടും? പത്തു നന്മ എഴുതും, പത്തു തിന്മ പൊറുക്കപ്പെടും, പത്തു ദറജ വർദ്ധിക്കും. എന്നങ്ങനെ ഉണ്ടാവും. നമ്മുടെ ജീവിതകാലത്ത് എത്ര ശ്വാസം നമ്മൾ വലിച്ചു വിടുന്നുണ്ട് അല്ലേ? നമ്മൾ പോലും അറിയാതെ ഇപ്പം തന്നെ എത്ര തവണ നമ്മൾ ശ്വാസം വലിക്കുകയും പുറത്തേക്ക് തള്ളുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ കണക്ക് വെച്ചിട്ട് അള്ളാഹു നമുക്ക് പത്ത് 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 നന്മ വീതം എഴുതുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും ഒരാളുടെ ജീവിതത്തിൽ? എൻ്റെ ഈ തൊണ്ണൂറ് വർഷക്കാലം അല്ലെങ്കിൽ എൻ്റെ ഈ അറുപത് വർഷക്കാലം അമ്പത് വർഷക്കാലം എത്രയാണോ തരുന്നത് അത്രയും വർഷക്കാലം എനിക്കത്രയും ശ്വാസത്തിനനുസരിച്ച് ഈ പത്തരട്ടി പ്രതിഫലം വീതം നൽകുകയാണ് എങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റൂലേ? തീർച്ചയായിട്ടും ഉറപ്പായിട്ട് രക്ഷപ്പെടാൻ പറ്റും അല്ലേ? ഉറപ്പായിട്ട് രക്ഷപ്പെടാൻ പറ്റും. കാരണം പത്ത് തിന്മ വീതം പൊറുക്കപ്പെടുകയാണ്. അങ്ങനെ പൊറുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ തിന്മ ഒന്നുമില്ലല്ലോ. മരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ തിന്മ ഒന്നുമില്ല. കാരണം എന്താ? ആ പത്ത് തിന്മ വെച്ചിങ്ങനെ ഇപ്പോൾ ഒരു ശ്വാസം എടുക്കുന്ന സമയം കൊണ്ട് ഇപ്പോൾ ഒരാൾക്ക് പത്ത് തെറ്റൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. പറ്റുമോ? ഒരു ശ്വാസം എടുക്കുന്ന അല്ലെങ്കിൽ വലിക്കുന്ന സമയം കൊണ്ട് ഒരു പത്ത് തെറ്റ് ഒരുമിച്ച് ചെയ്യുക ഇല്ലല്ലോ, അത് കഴിയില്ലല്ലോ ഒരാളെ കൊണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ തെറ്റുകൾ പൊറുക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തെറ്റുകൾ പൊറുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മരിക്കുന്ന സമയത്ത് തെറ്റൊന്നും ഉണ്ടാവില്ല, തെറ്റൊക്കെ കാലിയായിട്ടുണ്ടാവും. പിന്നെ അയാൾക്ക് സ്വർഗം തന്നെയല്ലേ കിട്ടുള്ളൂ, അയാൾ രക്ഷപ്പെട്ടു കിട്ടൂലേ? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു ഹദീസുണ്ട്. നിങ്ങൾ നോക്കി, നിങ്ങൾ സൂറത്തുൽ മാഇദയുടെ നേട്ടം പറയാം. സൂറത്തുൽ മാഇദ ആരെങ്കിലും പാരായണം, മൻ ഖറഅ സൂറത്തുൽ മാഇദത്തി അഅ്താ മിനൽ അജർ ബിഅദദി കുല്ലി യഹൂദിയൻ വനസ്രാനിയൻ യതനഫസു ഫീ ദാരിദ് ദുനിയ. നമ്മൾ വലിക്കുന്ന ശ്വാസോച്ഛ്വാസമല്ല, അതവിടെ മാറ്റിക്കട്ടെ, അതങ്ങോട്ട് മാറുക. ഈ ലോകത്ത് ദുനിയാവിൽ വന്നു പോയ യഹൂദ നസാറാക്കൾ, ജൂതന്മാരും നസാറാക്കളും എത്ര എണ്ണം ഉണ്ട് എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. എത്ര ആളുകളുണ്ട് എന്ന് കണക്ക് യജമാനനായ റബ്ബിൻ്റെ അടുക്കലേ ഉള്ളൂ. ഈ ലോകത്ത് വന്നുപോയ ജൂതന്മാരും നസാറാക്കളും അവരുടെ ശ്വാസോച്ഛ്വാസത്തിന് പകരമായി അവർ വലിച്ച ഓരോ ശ്വാസത്തിൻ്റെയും കണക്കനുസരിച്ച് എത്രയുണ്ടാവും ഒരാളുടെ. ഇപ്പം ഞാൻ എൻ്റെ ജീവിതകാലത്ത് തന്നെ വലിച്ചു തീർക്കുന്നത് എത്രയാണെന്ന് എനിക്കറിയില്ല. ഇത് ലോകത്ത് വന്നുപോയ, നിങ്ങൾ കണക്ക് നോക്കണം, അള്ളാഹിൻ്റെ ഹബീബ് എത്ര വിശാലമായിട്ടാണ് പറയുന്നത് എന്ന്. ലോകത്ത് വന്നുപോയ മുഴുവൻ യഹൂദ നസാറാക്കളുടെയും ശ്വാസത്തിൻ്റെ കണക്കനുസരിച്ച് യജമാനനായ റബ്ബ് അവർക്ക് കൂലി നൽകും. എങ്ങനെ? അശറ ഹസനാത്തിൻ, ഓരോ ശ്വാസത്തിനും പത്തു നന്മ വീതം അവർക്ക് നൽകും. വമഹാ അൻഹു അശറ സയ്യിആത്തിൻ, ഓരോ ശ്വാസത്തിനും പത്തു തിന്മ വീതം അവർക്ക് പൊറുക്കപ്പെടും. അതുപോലെ തന്നെ വറഫഅ ലഹു അശറ ദറജാത്തിൻ, അവർക്ക് ഓരോ ശ്വാസത്തിനും പകരമായിട്ട് ദറജകൾ പത്തു ദറജകളെ വീതം അള്ളാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. എത്ര ഉണ്ടാവും ആ മനുഷ്യൻ രക്ഷപ്പെടാൻ? വേറെ എന്തെങ്കിലും വേണോ? ഈ പാരായണം ചെയ്യുന്ന ആരാണ്, ആർക്കാണ് കിട്ടുക? മൻ ഖറഅ സൂറത്തുൽ മാഇദ, ആരെങ്കിലും ഒരാൾ സൂറത്തുൽ മാഇദ പാരായണം ചെയ്താൽ, സൂറത്തുൽ മാഇദ പാരായണം ചെയ്യുന്നവർക്ക്, പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടമാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ.
വലിയ സൂറത്താണ്. ഈ വലിയ സൂറത്ത് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നില്ല, ഒരു ദിവസം കൊണ്ട് ഓതി തീർക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇന്ന് രണ്ട് പേജ് ഓതി, ഓക്കെ, നാളെ അതിൻ്റെ ബാക്കി രണ്ട് പേജ് ഓതിയാൽ മതി. അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ ബാക്കി രണ്ട് പേജ് ഓതുക. ഇങ്ങനെ എന്ത് ചെയ്യുക? നമ്മൾ നല്ല നീയത്ത് വെക്കുക, അള്ളാഹുവേ എൻ്റെ ജോലി തിരക്ക് കൊണ്ടാണ്, വീട്ടിലെ ജോലികളുടെ ഭാരം കൊണ്ടാണ് എന്ത് ചെയ്യാൻ പറ്റാത്തത്, ഓതാൻ കഴിയാത്ത, സമയം കിട്ടാത്തത്. നമ്മൾ ആ നല്ല നീയത്ത് വെച്ചു, എനിക്കെന്നാലും ഈ പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, നല്ല നീയത്തോടു കൂടിയിട്ടാണ് ഓതുന്നത് എങ്കിൽ ഈ നന്മ ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ചെയ്തൂടെ? അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനിയും പറയുന്നുണ്ട് സൂറത്തുൽ മാഇദ, ആരെങ്കിലും ഒരാൾ അവരുടെ എന്തെങ്കിലും ഒരു ആവശ്യ സാധ്യത്തിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടാണ് ഓതുന്നത് എങ്കിൽ, അതായത് എനിക്ക് വലിയ അർജൻറ്റായൊരു വിഷയം നടന്നു കിട്ടണം, വലിയ അർജൻറ്റുള്ളൊരു വിഷയം, അർജൻറ്റ് മീൻസ് എനിക്കത് നടന്നേ പറ്റുള്ളൂ എൻ്റെ ജീവിതത്തിൽ, അത് ഒഴിവാക്കാൻ പറ്റൂല. ഇപ്പോൾ വീടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളില്ലേ, കല്യാണം നടക്കാതെ വിഷമിക്കുന്നവർ, മക്കളില്ലാതെ വർഷങ്ങളായി വിവാഹം കഴിഞ്ഞു വർഷങ്ങളായി മക്കളായിട്ടില്ല, അങ്ങനെ സങ്കടപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വിഷമങ്ങൾ കഴിയുന്ന ആളുകളുണ്ട്. വർഷങ്ങളായി കാലങ്ങളായി അതിലിങ്ങനെ എന്താ വിഷമിച്ച് കഴിയുന്ന ആളുകൾ, അവർക്കുള്ളൊരു പരിഹാരമാർഗം നാൽപ്പത് ദിവസം മെനക്കെടാൻ തയ്യാറുണ്ടോ? നാൽപ്പത് ദിവസം ഒന്ന് മെനക്കെടാൻ തയ്യാറുണ്ടോ? മുടക്കരുത്, ഈ പറയുന്നത് മുടക്കാൻ പാടില്ല. ഈ നാൽപ്പത് ദിവസം നിങ്ങളൊന്ന് മെനക്കെടാൻ തയ്യാറുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ആ ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടും. നിങ്ങൾ ആ ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടും ഇൻഷാ അള്ളാഹ്. മഹാന്മാർ ഉറപ്പായി പറഞ്ഞ സംഗതിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങളിത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ബേജാറ് വേണ്ട. നല്ല നീയത്തോടുകൂടി എനിക്ക് ഇൻഷാ അള്ളാഹ് നടന്നു കിട്ടും എന്നാ നല്ല നീയത്തോടുകൂടി നിങ്ങൾ ഈ പറയുന്ന രൂപത്തിൽ ചെയ്യുകയാണ് എങ്കിൽ, നല്ല ഇഖ്ലാസോടുകൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ ഉദ്ദേശിച്ച കാര്യം എത്ര റിസ്ക് പിടിച്ച സംഗതിയാണെങ്കിലും അത് നടന്നു കിട്ടും ഇൻഷാ അള്ളാഹ്. ഞാൻ പറഞ്ഞു തരട്ടെ. സൂറത്തുൽ മാഇദ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മുടെ മാസത്തിൻ്റെ തുടക്കത്തിൽ, ഇപ്പോൾ ജമാഅത്തുൽ ആഖിർ മാസം കഴിഞ്ഞ് റജബ് തുടങ്ങാൻ പോകുമ്പോൾ നമ്മുടെ എന്തെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിനാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അപ്പോൾ നോക്കിയോളി. അല്ലെങ്കിൽ ഇനി ശഅബാൻ മാസമാണെങ്കിൽ ശഅബാൻ മാസം തുടങ്ങുമ്പോൾ, ഇനി റമദാൻ ആണെങ്കിൽ റമദാൻ തുടങ്ങും. എപ്പോഴാണ് നിങ്ങൾക്ക് പറ്റുന്നത്? മാസത്തിൻ്റെ തുടക്കത്തിൽ, തുടക്കത്തിലെ ഫസ്റ്റ് ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? തവല്ല വുളൂ ചെയ്യണം. വസല്ലാ റക്അത്തൈൻ, രണ്ട് റക്അത്ത് ഹാജത്ത് നിസ്കരിക്കണം. എപ്പോൾ? ബഅദ സ്വലാത്തി സുബഹി, സുബഹി നിസ്കാരത്തിന് ശേഷം. സുബഹി നിസ്കാരത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് ചെയ്യേണ്ടത് കേട്ടോ. സുബഹി നിസ്കരിച്ച് സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത്. അത് നമ്മൾ ദുഹായും ഇഷ്റാഖും ഒക്കെ നിസ്കരിക്കുന്ന സമയമുണ്ടല്ലോ. അപ്പോൾ രണ്ട് റക്അത്ത് ഹാജത്ത് നിസ്കരിക്കാം. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യണം? ഖിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലണം നൂറ് തവണ. നബി തങ്ങളുടെയും നബി തങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ ചെല്ലേണ്ട സ്വലാത്ത് നമുക്ക് സാധാരണ ചെല്ലാറുള്ളത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നബി തങ്ങളുടെയും നബി തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും നൂറ് തവണ സ്വലാത്ത് ചെല്ലണം. അപ്പോൾ ആദ്യം രണ്ട് റക്അത്ത് ഹാജത്ത് നിസ്കരിച്ചു. എപ്പോൾ? നമ്മുടെ മാസത്തിൻ്റെ തുടക്കം, തുടക്കം മുതലാണ് തുടങ്ങേണ്ടത്, ഒന്നാമത്തെ ദിവസം മുതൽ. അത് സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മുടെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞുള്ള നമ്മൾ ഇഷ്റാഖിൻ്റെ ളുഹായുടെയൊക്കെ സമയത്ത്, അപ്പോൾ രണ്ടറക്കാലത്ത് ഹാജത്ത് നിസ്കരിച്ച് ആ ഖിബിലയിലേക്ക് നല്ല തിരിഞ്ഞിരുന്നു കൊണ്ട് നൂറ് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലും അതുപോലെ തന്നെ നബി തങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ആ ഒരു സ്വലാത്ത് നിങ്ങൾ നൂറ് തവണ ചൊല്ലുക. അതിനുശേഷം പരിശുദ്ധമായ ഈ സൂറത്തുൽ മാഇദയിലെ ഈ പറയുന്നൊരായത്ത്, ഏത്? നൂറ്റി പതിനാലാമത്തെ ആയത്ത്, നൂറ്റി പതിനാലാമത്തെ ആയത്ത് അൻപത് തവണ നിങ്ങൾ ഓതണം. അൻപത് തവണ ആയത്ത് ഞാൻ ഓതിത്തരാം. قال عيسى ابن مريم اللهم ربنا أنزل علينا مائدة من السماء تكون لنا عيدا لأولنا وآخرنا وآية منك وارزقنا وأنت خير الرازقين. സൂറത്തുൽ മാഇദ നൂറ്റി പതിനാലാമത്തെ ആയത്ത്. അൻപത് തവണ ഈ ആയത്ത് ഓതിയ ശേഷം നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ളത്, ആ ഒരു സംഗതി റബ്ബിനോട് ദ്വാരക്ക. അള്ളാഹു എൻ്റെ ഇന്ന ഇന്ന ആവശ്യം എനിക്ക് കിട്ടാനുണ്ട്, നീ എനിക്ക് നടത്തി തരണേ അള്ളാഹ് എന്ന് എന്ത് ചെയ്യുക, ആത്മാർത്ഥമായി ദ്വാരക്കാം. എത്ര ദിവസം? നാൽപ്പത് ദിവസം തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ആ ഓതിത്തീരുന്നതിന് മുമ്പ്, ആ ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് നിങ്ങളുടെ ആ കാര്യത്തിനൊരു തീരുമാനം നിങ്ങൾ അറിയും ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ ഇഖ്ലാസ് എത്രത്തോളം, നിങ്ങളുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട്, നടക്കുന്നത് നടക്കട്ടെ ആ ചിന്തയോട് കൂടിയിട്ടാണെങ്കിൽ ചിലപ്പോൾ അള്ളാഹു പരീക്ഷണം നൽകും. അതുകൊണ്ട് നല്ല നിയത്തോടെ അള്ളാഹു എനിക്ക് നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടാവണം ഓതേണ്ടത്. ഇനി നമ്മൾ ഈ സൂറത്തുകളും ആയത്തുകളൊക്കെ ഓതുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് പരിശുദ്ധ ഖുർആനാണ്. ഖുർആൻ്റെ എല്ലാ അദബുകളും പാലിച്ചുകൊണ്ടാവണം ഓതേണ്ടത്. എങ്ങനെയെങ്കിലുമൊക്കെ ഓതാൻ പറ്റൂല. എങ്ങനെയെങ്കിലും ഓതി തീർത്താൻ പറ്റുമോ? പറ്റൂല. ഖുർആനാണ്, വുളുവോടുകൂടി ഓതാൻ ശ്രമിക്കുക. കാണാതെ ഓതിയാലും ശരി, വുളുവോടുകൂടി ഓതൽ സുന്നത്താണ്. ഖുർആൻ വലിയ മഹത്വമാണ്. അതുപോലെ തന്നെ ഖിബിലയ്ക്ക് തിരിഞ്ഞിരുന്ന് തന്നെ നിങ്ങൾ ഓതാൻ ശ്രമിക്കണം. അല്ലാതെ എന്ത് ചെയ്യുക, എങ്ങോട്ടേലൊക്കെ തിരിഞ്ഞ് കാല് നീട്ടിയിരുന്ന് അങ്ങനെയല്ല, അദബോട് കൂടിയിട്ടാവണം ഓതേണ്ടത്. ഇടയ്ക്ക് സംസാരിക്കുന്ന സ്വഭാവം മാറ്റിവെക്കുക. ആ ഇത് ഓതുന്നതിനിടയ്ക്ക് സംസാരിച്ചു കൊണ്ടിരിക്കാതിരിക്കുക. ആരും ആരുമായിട്ട് ഒരു സംസാരം വേണ്ട, നമ്മുടെ കാര്യം നടന്നു കിട്ടണം. അതെന്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമാണ് ഞാൻ ഓതുന്നത്. അതുകൊണ്ട് തന്നെ ആ നല്ല നീയത്തിൽ ഇഖ്ലാസോട് കൂടിയിട്ട് ഭയഭക്തിയോട് കൂടിയിട്ടാവണം ഓതേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളത് ഓതിക്കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കാര്യം നടത്തിത്തരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ എത്ര നമ്മുടെ ആവശ്യങ്ങൾ മുഴുവൻ നേടിയെടുക്കാൻ സൂറത്തുൽ മാഇദ മതി. നമ്മുടെ കാര്യങ്ങൾ മുഴുവൻ നേടിയെടുക്കാൻ ഈ ഒരു സൂറത്തിന് പവറുണ്ട്. ഈ സൂറത്ത് അതിനേക്കാൾ മഹത്വമുള്ളതാണ്. ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടം, എത്ര പാപങ്ങളാണ് നമ്മുടെ പുറത്ത് കിട്ടുക, എത്ര നന്മകളാണ് നമുക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ നാളെ മഹ്ശറിൽ ജന്നത്തിൽ സ്വർഗത്തിൽ എത്ര ദർജയായിരിക്കും നമുക്ക് ഉയർന്നു കിട്ടുക. ജൂത നസാറാക്കൾ ഈ ലോകത്ത് വന്നവർ മുഴുവൻ അവരുടെ എല്ലാ ശ്വാസങ്ങളുടെയും കണക്കനുസരിച്ചായിരിക്കും അള്ളാഹു പ്രതിഫലം നൽകുക. ഈ സൂറത്തിൻ്റെ പ്രത്യേകതയാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ജീവിതത്തിൽ ഒരുപാട് ഓതാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ചെയ്തുകൂടെ? ഇനി എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും ഫുള്ളായിട്ട് ഓതാൻ കഴിയില്ല എങ്കിൽ ഏകദേശം മുക്കാൽ ജിസോ അല്ലെങ്കിൽ ഒരു ജിസുവിനടുത്തൊക്കെ ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, എല്ലാ ദിവസവും അത് കുത്തിയിരുന്ന് ഓതുക എന്നുള്ളത് റിസ്ക്കാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കിനി ഒരു ദിവസം ഒരു പേജ് ഓതാൻ പറ്റുള്ളൂ എങ്കിൽ ആ ഒരു പേജ് ഓതിയാൽ മതി. പക്ഷെ നിങ്ങളുടെ കൽബിലെ നിയ്യത്ത് എന്താവണം?
നമ്മൾ നിയ്യത്ത്, അള്ളാഹുവെ നിൻ്റെ കലാം, നീ ഈ പറഞ്ഞ പോരിഷകളൊക്കെയുള്ള ഈ മഹത്വങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ മഹത്തായ ഈ സൂറത്ത് ഞാൻ ഓതി തുടങ്ങുകയാണ്, നീ എനിക്കിതിൻ്റെ പ്രതിഫലങ്ങൾ നൽകണേ അള്ളാഹ് എന്ന ആ നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ഓതിയാൽ പറയുക, അള്ളാഹുവിനോട് പറയുക, റബ്ബേ എൻ്റെ സമയക്കുറവ് കാരണം ജോലി തിരക്ക് കാരണം എനിക്കത് മുഴുവനായി ഓതി തീർക്കാൻ കഴിയാത്തതാണ്, ഞാൻ കഴിവിൻ്റെ പരമാവധി ഓതും എന്ന നിയ്യത്തിൽ എന്ത് ചെയ്യുക, ഒരു പേജ്, ഇനി ഒന്നര പേജ് ഓതാൻ പറ്റുമോ റാഹത്ത്, രണ്ട് പേജ് ഓതാൻ പറ്റുമോ അൽഹംദുലില്ലാ, ഇനി അതിനേക്കാൾ കൂടുതൽ ഓതാൻ പറ്റുമോ ശുക്രൻ. എന്ത് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്ന എത്രയാണോ അത്രയും ഓതി നിർത്താം. സദഖല്ലാഹുൽ അലീം പറഞ്ഞ് നിർത്തിയ അടയാളം വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പിറ്റേ ദിവസം നമുക്ക് ഓതാൻ പറ്റുന്ന സമയത്ത് കൃത്യമായി അത് പാരായണം ചെയ്യുക. ഇങ്ങനെ തുടർന്ന് തുടർന്ന് ഓതി എന്ത് ചെയ്യുക, ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏഴെട്ട് ദിവസം കൊണ്ട് അത് തീർത്തു, അൽഹംദുലില്ലാ, ഒരു തവണ തീർന്നു. ഇനി വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങുക. ഇങ്ങനെ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാം. കുറഞ്ഞ ആയത്തുകളെങ്കിലും ഓതിയിട്ട് എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യുക, ഓതുന്ന ശീലം ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറായിട്ട്. എത്ര നന്മ ലഭിക്കാനുള്ള മാർഗമാണെന്നറിയുമോ? ഇൻഷാ അല്ലാഹ് അത് മുടക്കല്ലേ. അള്ളാഹു നമുക്കൊക്കെ നിങ്ങൾ ആ ഓതുന്നതിൻ്റെ പ്രതിഫലം ഈ പറഞ്ഞു തന്നതിൻ്റെ പേരിൽ അള്ളാഹു എനിക്കും നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പറയുന്നത്. അള്ളാഹു നമ്മയൊക്കെ നാളെ ഉഖ്റവിയായ ഹാഫിദീങ്ങളിലും ആലിമീങ്ങളിലും സ്വാലിഹീങ്ങളിലും ഒക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ഇറക്കുകയാണ്. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. നല്ല നല്ല സതുദ്ദേശങ്ങളെയൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.